ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എനിക്കൊരു സ്വിഫ്റ്റ് ഡിസയറിൻ്റെ ഒരു ക്ലസ്റ്റർ മീറ്റർ വന്നിട്ടുണ്ടായിരുന്നു. സ്വിഫ്റ്റിന്, എർട്ടിഗയ്ക്ക്, സ്വിഫ്റ്റ് ഡിസയറിനും എല്ലാത്തിനും കോമൺ ആയിട്ട് ഇതേ ഡിസൈനിങ്ങുള്ള മീറ്ററാണ് വരുന്നത്. പക്ഷേ പാർട്ട് നമ്പറിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ലൈറ്റുകൾ ABS ഉണ്ടാവില്ല, ചിലപ്പോൾ SRS ഉണ്ടാവില്ല. അങ്ങനെ ചെറിയ മദർ ബോർഡിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും നമുക്ക് ബാക്കിയെല്ലാം സെയിമാണ്, നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫോൾട്ട് എന്ന് പറയുന്നത് ഞാൻ ഓണായി കാണിച്ചു തരാം. ഇത് ഇപ്പം ലൈൻ കൊടുത്തിട്ടില്ല. ഇത് ഫുള്ള് ലൈറ്റുകളെല്ലാം കത്തിക്കും, വാണിംഗ് ലൈറ്റുകളെല്ലാം. വാണിംഗ് ലൈറ്റ് കത്തിക്കുകയും ചെയ്യും. ഈ ഡിസ്പ്ലേ ഓണാകത്തുമില്ല, അതാണ് ഫോൾട്ട്. പിന്നെ ഇൻഡിക്കേഷൻ ലൈറ്റ്, ഓൾ വാണിംഗ് ലൈറ്റെല്ലാം, എല്ലാ വാണിംഗ് ലൈറ്റുകളും കത്തിക്കിടക്കും. നമുക്ക് നോക്കിയിട്ട് ഞാൻ ആദ്യം ഫസ്റ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം. ഇത് ഫുള്ള് ഡെഡ് ആണല്ലോ, ഒന്നും ഓണല്ലല്ലോ, ഡിസ്പ്ലേ ഒന്നും ഓണല്ലല്ലോ. ഇത് ഫുള്ള് ലൈറ്റ് കത്തിക്കുന്നു. ഞാനത് നോക്കട്ടെ, റിപ്പയർ ചെയ്തിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇപ്പം ഞാൻ മദർ ബോർഡ് റിപ്പയർ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ കുറേ കമ്പൗണ്ട്സ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ നോക്ക്, ഒരു ലൈറ്റും എക്സ്ട്രാ കത്തുന്നില്ല. നേരത്തെ ഇവിടെ ഫുള്ള് വാർണിംഗ് ലൈറ്റും കത്തി കിടപ്പുണ്ടായിരുന്നു, ഈ ഡിസ്പ്ലേ ഓണല്ലായിരുന്നു, ഈ ബാക്ക് ലൈറ്റുകൾ ഒന്നും കത്തത്തില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇഗ്നീഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈറ്റും കത്തത്തില്ല. നേരത്തെ അനാവശ്യമായിട്ടുള്ള ഈ വാർണിംഗ് ലൈറ്റുകളെല്ലാം കയറി കത്തി വരുമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഗ്നീഷൻ ഓൺ ആക്കിയാൽ സഡൻലി ഓൺ ആവുന്നുണ്ട്. ഇവിടെയാണ് മദർ ബോർഡ്, ബാക്ക് സൈഡിലാണ് വരുന്നത് മൊത്തം കമ്പൗണ്ട്സുകൾ. ഇവിടെയായിരുന്നു ഞാൻ ഫുള്ള് എനിക്ക് സർവീസ് ചെയ്യേണ്ടി വന്നത്. ഫുള്ള് ഞാൻ മാറ്റിയിട്ടുണ്ട് ഇവിടുത്തെ സാധനങ്ങൾ മൊത്തം. ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.